അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ രണ്ട് വിഭാഗമായിട്ടാണ് കാണുന്നത്. ഒന്ന് പാരമ്പര്യ മുസ്ലിമീങ്ങൾ, രണ്ടാമത്തത് അടിസ്ഥാന മുസ്ലിമീങ്ങൾ. ഭൂലോകത്തുള്ള മനുഷ്യര് മുഴുവനും പാരമ്പര്യ മുസ്ലിമീങ്ങളാണ്. പാരമ്പര്യ മുശ്രിക്കീങ്ങൾ വളരെ കുറച്ച് പേരാണ് ലോകത്തുള്ളത്. പരമ്പരാഗതമായി മുശ്രിക്കീങ്ങളായി വരുന്നവർ വളരെ കുറച്ച് പേരാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ നാടായ ഇന്ത്യ. ഇന്ത്യയിലെ ആദിവാസികൾ, ഇന്ത്യയിൽ നേരത്തെ താമസമാക്കിയവർ, അവർ പാരമ്പര്യ മുശ്രിക്കീങ്ങളാണ്. ഒരു റിസാലത്തിനെയോ കിതാബിനെയോ ശരീഅത്തിനെയോ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ളവരല്ല ഇന്ത്യ രാജ്യത്തുള്ള മുശ്രിക്കീങ്ങൾ അഥവാ ഹൈന്ദവർ. മറ്റു ഭൂലോകത്ത് എവിടെ പോയാലും നമുക്ക് അടിസ്ഥാനപരമായി ദീനുൽ ഇസ്ലാമിനെ കാണാം. ക്രിസ്ത്യാനികൾ ഇഞ്ചീല് കിതാബായും ഈസാ നബിയെ റസൂലായും ഈസാ നബി കൊണ്ടുവന്ന ശരീഅത്ത് ശരീഅത്തായും പരിഗണിച്ചവരാണ്. ജൂതന്മാരെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റിസാലത്തും തൗറാത്തി എന്ന കിതാബും മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ശരീഅത്തും അംഗീകരിക്കുന്നവരാണ്. പിന്നെ സ്വാബിയക്കാർ, മജൂസികൾ, ഇവരൊക്കെ അടിസ്ഥാനപരമായി റിസാലത്തും കിതാബും ശരീഅത്തും ഉള്ളവരാണ്. റിസാലത്തും ശരീഅത്തും കിതാബും ഉള്ളവരാണെങ്കിൽ അവരുടെ അടിസ്ഥാനം ഇസ്ലാമായിരിക്കും. അപ്പോൾ പിന്നെ അവര് പാരമ്പര്യ മുസ്ലിമീങ്ങളായിരിക്കും. അവരിലേക്ക് പിന്നീടൊരു റസൂൽ വരുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പാരമ്പര്യ മുസ്ലിമീങ്ങൾ അവർക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അവരെ തൗഹീദിൽ ശിർക്ക് കലർന്നിട്ടുണ്ട്, റിസാലത്തിൽ ബിദ്അത്തും കലർന്നിട്ടുണ്ട്. തൗഹീദിൽ ശിർക്ക് കലർന്നിട്ടുണ്ട്, റിസാലത്തിൽ ബിദ്അത്ത് കലർന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് ശിർക്ക് കൊണ്ട് ദുർബലപ്പെട്ടിട്ടുണ്ട്. അതാത് കാലഘട്ടത്തിലുള്ള റസൂലിന്റെ റിസാലത്തിന് കൊടുത്ത ഷഹാദത്തിൽ ബിദ്അത്ത് കൊണ്ട് ദുർബലപ്പെട്ടിട്ടുണ്ട്. തൗഹീദ് ബാത്തിലാകുന്നത് ശിർക്ക് കൊണ്ടാണ്, റിസാലത്ത് ബാത്തിലാകുന്നത്, റിസാലത്തിലുള്ള ഷഹാദ ബാത്തിലാകുന്നത് ബിദ്അത്ത് കൊണ്ടാണ്. അശ്ശിർക്കു വൽ ബിദ്അ. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദത്ത് ഇല്ലാതാക്കി തീർക്കാൻ ഷൈത്താനും ഷൈത്താന്റെ അനുയായികളും ഉണ്ടാക്കിയെടുക്കുന്നത് ശിർക്കാണ്. മുഹമ്മദ് റസൂലുള്ള ഉദാഹരണം, അല്ലെങ്കിൽ ഇബ്രാഹിം റസൂലുള്ള, അല്ലെങ്കിൽ നൂഹുൻ റസൂലുള്ള, അല്ലെങ്കിൽ മൂസ റസൂലുള്ള, അല്ലെങ്കിൽ ഈസാ.